Hi all, welcome to Blasters Arena. ഇന്നലെ AFC Under 23 Asian Cup യോഗ്യതാ മത്സരത്തിൽ ചരിത്ര വിജയം സ്വന്തമാക്കാൻ ഇന്ത്യയുടെ അണ്ടർ 23 ടീമിന് കഴിഞ്ഞിരുന്നു. അതായത് ബഹ്റൈൻ്റെ അണ്ടർ 23 ടീമിനെയാണ് India പരാജയപ്പെടുത്തിയിട്ടുള്ളത്. എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് നൌഷാദ് മൂസയുടെ സംഘം വിജയിച്ചു കയറിയിട്ടുള്ളത്. അതായത് മത്സരത്തിന്റെ 32-ാമത്തെ മിനിറ്റിൽ മലയാളി താരമായ മുഹമ്മദ് സുഹൈൽ ഒരു കിടിലൻ ഗോൾ നേടുകയായിരുന്നു. ബഹ്റൈൻ പ്രതിരോധ നിരയെ തീർത്തും നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് 18 വയസ്സ് മാത്രമുള്ള സുഹൈലിന്റെ മികച്ച ഗോൾ പിറന്നത്. പിന്നീട് 95-ാമത്തെ മിനിറ്റിൽ ഷിവാൾഡോ സിംഗ് ഇന്ത്യക്ക് വേണ്ടി ഗോൾ കണ്ടെത്തി എന്നുള്ളതാണ്. അതിന് അസിസ്റ്റ് നൽകിയത് മറ്റാരുമല്ല, ശ്രീകുട്ടൻ MS ആണ്. ഏതായാലും ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന് അഭിമാനിക്കാൻ കഴിയുന്ന ചില കാര്യങ്ങളൊക്കെയുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരമായ ശ്രീകുട്ടൻ അരങ്ങേറ്റത്തിൽ തന്നെ അസിസ്റ്റ് സ്വന്തമാക്കി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കൂടാതെ ഐമൻ മത്സരത്തിൽ 27 മിനിറ്റ് കളിച്ചിട്ടുണ്ട്. മുഴുവൻ സമയവും കളിക്കാൻ ബികാഷ് യുംനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു താരമാണ് ബികാഷ് യുംനം. ഈ ടീമിന്റെ ക്യാപ്റ്റൻ കൂടിയാണ് അദ്ദേഹം. അങ്ങനെ ബികാഷിന് കീഴിലാണ് ഇപ്പോൾ ബഹ്റൈനെ India പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന് അഭിമാനിക്കാൻ വക നൽകുന്ന കാര്യങ്ങളാണ്. അതേസമയം സഹീഫ്, വിപിൻ, അർബാസ് എന്നിവരൊന്നും ഈ മത്സരത്തിൽ കളിച്ചിട്ടില്ല. ഏതായാലും മികച്ച പ്രകടനമാണ് ഇന്ത്യയുടെ അണ്ടർ 23 ടീം ഇന്നലത്തെ മത്സരത്തിൽ പുറത്തെടുത്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.